ആനന്ദം ആനന്ദം വിശുദ്ധിയുടെ ആനന്ദം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നല്ല ദൈവമേ, നാളിതുവരെ അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നേ ദിവസം പ്രത്യേകമായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പാപരഹിതമായൊരു ജീവിതം നയിച്ചുകൊണ്ട് വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപയരണമേ. പാപമാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആനന്ദം എടുത്തു കളയുന്നത്. പാപമാണ് ഞങ്ങളെ പല നിഷേധാത്മകമായിട്ടുള്ള ജീവിത പ്രതിഭാസത്തിലേക്ക് നയിക്കുന്നത്. അത് ഞങ്ങളുടെ സന്തോഷവും ആനന്ദവുമെല്ലാം എടുത്തു കളയുന്നു. നല്ല ഈശോയെ, അങ്ങ് വിശുദ്ധിയിൽ ജീവിച്ചതുപോലെ, പാപരഹിതനായി ജീവിച്ചതുപോലെ ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അയക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കളിലേക്കും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുകയും വചനം സ്വീകരിക്കുവാനും അങ്ങനെ ആ വചനമനുസരിച്ച് അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും വേണ്ട കൃപ അവർക്ക് നീ നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പ്രിയ ദൈവമക്കളെ, വിശുദ്ധിയുടെ ആനന്ദം നാം അനുഭവിക്കുന്നില്ലെങ്കിൽ അതിന് കാരണം പാപമാണ്. പാപമാണ് നമ്മുടെ ആനന്ദം എടുത്തു കളയുന്നത്. പാപത്തിന് മൂന്ന് നിഷേധാത്മകമായ ഭാവങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നുണ്ട്. പാപം ചെയ്ത മനുഷ്യനിലുണ്ടാകുന്ന നിഷേധാത്മക ഭാഗം മൂന്നെണ്ണം. ഒന്നാമത്തത് ഭയമാണ്, പേടിയാണ്. രണ്ടാമത്തത് സമഗ്രത നഷ്ടപ്പെടുകയാണ്. ജീവിതത്തിലെ സമഗ്രത, ഇൻറ്റഗ്രിറ്റി, സമഗ്രത നഷ്ടപ്പെടുന്നു. മൂന്നാമത്തത് അത് വേദന കൊടുക്കുന്നു, അവന് വേദന കൊടുക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും ആദ്യത്തത് പാപത്തിലൂടെ മനുഷ്യനിലേക്ക് ഭയം കടന്നു വരുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിലെ 10-ാം വാക്യത്തിൽ ദൈവം ആദത്തെ കാണാൻ വരികയാണ്. ദൈവം വിളിക്കുന്നു, ആദം, ആദം, നീ എവിടെയാണ്? മരങ്ങൾക്കിടയിലൂടെ ആദത്തിൻ്റെ സ്വരം, നിന്റെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ നഗ്നനായിരുന്നു കൊണ്ട് പേടിച്ച് ഒളിക്കുകയായിരുന്നു. മരങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന ആദം പറയുകയാണ്, തോട്ടത്തിൽ നിന്റെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ നഗ്നനായിരുന്നു കൊണ്ട് ഞാൻ പേടിച്ച് ഒളിക്കുകയായിരുന്നു. പാപം ചെയ്തപ്പോൾ അത് പേടിയവനിലേക്ക് കടന്നു വന്നു, ഒളിക്കുവാൻ ശ്രമിക്കുന്നു. പലപ്പോഴും നമുക്ക് പേടിയുണ്ടെങ്കിൽ, ഭയമുണ്ടെങ്കിൽ അതിൻ്റെ കാരണം പാപമാണ്.
അങ്ങനെ ഭയം മറ്റൊരു തലത്തിലേക്ക് നമ്മൾ നയിക്കുന്നു. അത് ഒളിക്കുവാനാണ്. തെറ്റ് ചെയ്യുന്ന ഒരു കൊച്ചുകുട്ടി മുതൽ അധോലോക നേതാക്കന്മാർ പോലെ പോലും ഒളിച്ചിരിക്കുന്നത് നമുക്ക് കാണാം, പുറത്തു വരാതെ, മനുഷ്യരുടെ മുമ്പിൽ വരാതെ. കാരണം എന്താണ്? പാപം. പാപമാണതിന് കാരണം, പേടിയാണ്. പലപ്പോഴും ഒത്തിരിയേറെ സെക്യൂരിറ്റിയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും അവർ വളരെ ധീരന്മാരാണെന്ന്. അല്ല, ഭയം കൊണ്ടാണ്, ഭീതി കൊണ്ടാണ്. അത് ധീരതയുടെ ലക്ഷണമല്ല. പാപം ചെയ്ത മനുഷ്യൻ്റെ അവരുടെ ഭയത്തിൻ്റെ ഒരു പ്രകടനമാണതെല്ലാം. ഒരിക്കലൊരു ഇടവകയിൽ ഒരു ആദ്യ കുർബാനയ്ക്ക് പോയി. അടുത്ത ഇടവകയിലെ ഒരു കുട്ടിയെ അവിടെ കൊണ്ടുവന്ന് ആദ്യ കുർബാന സ്വീകരിക്കാനായിട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ പിതാവിന് അവിടെ ആദ്യ കുർബാന നടക്കുമ്പോൾ ലീവ് കിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ വരുന്നതെന്നാണ് വികാരിയച്ഛൻ പറഞ്ഞത്. പക്ഷേ സത്യം അതൊന്നും ആയിരുന്നില്ല. ആ പിതാവ്, ഈ കുട്ടിയുടെ പിതാവ് കേരളത്തിന് പുറത്തെവിടെയോ നിയമവിരുദ്ധമായിട്ടുള്ള ബിസിനസ് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ കുറേ കേസുകൾ ആ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള ആ കോടതിയിൽ, പോലീസ് സ്റ്റേഷനിൽ തന്നെയുണ്ട്. അതുകൊണ്ട് അവിടെ ചെന്നാൽ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ആദ്യ കുർബാനയുടെ അന്ന് രണ്ട് കാറിലായിട്ട് ഇവർ വരികയാണ്. ആദ്യത്തെ കാറിൽ ആദ്യ കുർബാന സ്വീകരിക്കുന്ന കുട്ടി, അതിൻ്റെ അമ്മ, സഹോദരങ്ങളൊക്കെ. രണ്ടാമത്തെ കാറിൽ ഈ മനുഷ്യൻ, ഈ കുട്ടിയുടെ പിതാവ്, 4 സെക്യൂരിറ്റി ഗാർഡുകൾ, 4 പേര് വരികയാണ്. അവരൊക്കെ ബോംബെ എന്നുള്ള വലിയ വലിയ ആളുകളാണ്. ബോംബെയിൽ വലിയ ഏജൻസികൾ ഒരുക്കിയിരിക്കുന്ന സെക്യൂരിറ്റിയാണ്. 4 പേര് ഈ മനുഷ്യനോടൊപ്പം ഇറങ്ങുന്നു. 2 പേര് പള്ളിമുറ്റത്ത് നിലയുറപ്പിച്ചിരിക്കുന്നു. 2 പേര് ഈ മനുഷ്യൻ്റെ ഇടത്തും വലത്തുമായിട്ട് അദ്ദേഹം എങ്ങോട്ട് പോകുന്നു, എങ്ങോട്ട് തിരിയുന്നു, അതനുസരിച്ച് അവർ പോകുന്നു, അവർ തിരിയുന്നു. ദേവാലയത്തിൽ കയറി അതിൻ്റെ ബാക്കിൽ ഇദ്ദേഹം നിലയുറപ്പിച്ചു. ഈ 2 സെക്യൂരിറ്റിക്കാരും അവർ ബോംബെക്കാർ, അവർ അപ്പുറയും ഇപ്പുറയും. അവരാദ്യമായിട്ടായിരിക്കും ഒരു ദേവാലയത്തിൽ കയറുന്നത്, ആദ്യമായിട്ടായിരിക്കും ഒരു കുർബാന എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അവരവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. കുർബാന നടക്കുമ്പോൾ എല്ലാവരും മുട്ടുകുത്തുമ്പോൾ ഈ മനുഷ്യൻ മുട്ടുകുത്തുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അവസാനം അവരും മുട്ടുകുത്തുകയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം ജീവിതത്തിൽ ഒരിക്കൽ പോലും മുട്ടുമടക്കാത്തവർ അറ്റ്ലീസ്റ്റ് നമ്മുടെ തമ്പുരാൻ്റെ മുന്നിൽ ദേവാലയത്തിൽ ഒരു മുട്ടുകുത്തിയല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ വളരെ സഹതാപം തോന്നി, വളരെ സഹതാപം. കാരണം സ്വന്തം മകൻ ആദ്യമായിട്ട് ഈശോയെ സ്വീകരിക്കുന്ന ഏറ്റവും സന്തോഷകരമായ ആ വേളയിൽ എത്രമാത്രം ഭീതിയോടെ പേടിയോട് കൂടിയിട്ടാണ് ആ മനുഷ്യൻ അവിടെ വന്നിരിക്കുന്നത്.
ഈ സെക്യൂരിറ്റിയുടെ എണ്ണം കൂടുമ്പോൾ അത് ധൈര്യത്തിൻ്റെ ലക്ഷണമാണോ? അല്ല, പേടിയാണ്, പേടിയാണ്. എന്തുമാത്രം പേടിയോട് കൂടിയിട്ടാണ് ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷത്തിൻ്റെതായ ദിവസം. പക്ഷേ ആ മകൻ, സ്വന്തം പിതാവ് പേടിയോട് കൂടിയിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, പാപം എപ്പോഴും പേടിയാണ്. ആ പേടിയുടെ ഫലമായിട്ട്, ആ ഭയത്തിൻ്റെ ഫലമായിട്ട് പലതും മറയ്ക്കുവാനായിട്ട് ശ്രമിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പലതും നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് മറയ്ക്കുന്നത് ഭയം മൂലമാണ്. അത് വരുന്നത് പാപത്തിൻ്റെ ഫലമായിട്ടാണ്. പാപമില്ലെങ്കിൽ ആർക്കും പേടിക്കേണ്ട കാര്യമില്ല. പാപം ചെയ്യാത്തൊരു മനുഷ്യനെ പേടിക്കേണ്ട കാര്യമില്ല. എത്ര വലിയ അവനെ കൊല്ലാൻ കൊണ്ടുപോയി കഴിഞ്ഞാലും അവന് പേടിക്കേണ്ട കാര്യമില്ല, പേടിയുണ്ടാകില്ല പാപമില്ലാത്ത മനുഷ്യൻ. നമുക്കറിയാലോ തോമസ് മൂറിൻ്റെ കാര്യം. ഇംഗ്ലണ്ടിലെ ചാൻസലറായിരുന്നു തോമസ് മൂർ. ഇംഗ്ലണ്ടിലെ ചക്രവർത്തി കത്തോലിക്കാ സഭയുമായുള്ള ബന്ധം വിച്ഛേദിച്ച് അവിടെ ഒരു സ്വതന്ത്ര സഭ സ്ഥാപിക്കുകയും ആ സഭയുടെ അധിപനായിട്ട് തന്നെ തന്നെ ആക്കുകയും ചെയ്തപ്പോൾ ഒത്തിരി പേര് അതിനെ എതിർത്തു, ഒത്തിരി പേര് അവരുടെ ജീവൻ കൊടുത്തു. ചാൻസലറായിരുന്ന തോമസ് മൂർ അതിനെ അംഗീകരിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ ജയിലിലടച്ചു. 1.5 മാസം പട്ടിണി കിട്ടു, ഒന്നും കൊടുത്തില്ല. 1.5 മാസം ഈ ചക്രവർത്തിയെ സഭയുടെ അധികാരിയായിട്ട് സ്വീകരിക്കാത്തത് കൊണ്ട്. അവസാനം അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറിയില്ല. 1.5 മാസം ഭക്ഷണം കൊടുക്കുക, പട്ടിണി കിടന്നെങ്കിലും മനസ്സ് മാറിയില്ല. അപ്പോൾ കൊല്ലാനായിട്ട് തീരുമാനിച്ചു, വിധിച്ചു, കൊല്ലാനായിട്ട് കൊണ്ടുപോവുകയാണ്. 1.5 മാസം ഒന്നും കഴിക്കാൻ സാധിക്കാതെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ മനുഷ്യന് ശക്തിയില്ല. ഒരു പ്ലാറ്റ്ഫോമിൽ കയറി അവിടെ വെച്ച് തലവെട്ടി കൊല്ലുകയാണ്. ആ പ്ലാറ്റ്ഫോമിൻ്റെ താഴെ ചെന്നപ്പോൾ കൊല്ലാൻ നിൽക്കുന്ന ആരാച്ചാരോട് അദ്ദേഹം പറഞ്ഞു, മോനെ കയറാൻ എനിക്ക് ശക്തിയില്ല, നീ ഒന്ന് എന്നെ കയറാൻ സഹായിച്ച്, താഴത്തേക്ക് പോരുമ്പോൾ ഞാൻ തന്നെ പോന്നോളാം, അവിടെ വെച്ച് കഴുത്ത് വെട്ടും, താഴത്തേക്ക് പോരുമ്പോൾ ഞാൻ തന്നെ ഇറങ്ങിക്കോളാം, നീ എന്നെ ഒന്ന് കയറാൻ സഹായിക്കൂ. അങ്ങനെ ചാൻസലറാണ് യാരോച്ചാര് ഇങ്ങനെ വിറയലോട് കൂടിയിട്ടാണ് ആ പ്ലാറ്റ്ഫോമിലേക്ക് കയറുവാനായിട്ട് സഹായിക്കുന്നത്. അവിടെ കയറുമ്പോൾ ആരോച്ചാരോട് നോക്കി പറയുകയാണ്, മോനെ നീ വെട്ടുമ്പോൾ, he was a short man, ഒരു പൊക്കം കുറഞ്ഞ മനുഷ്യനായിരുന്നു, അത് കഴുത്തെ തന്നെ കൊള്ളണം, വാളങ്ങോട്ടും ഇങ്ങോട്ടും പാളിപ്പോകരുത് കേട്ടോ എന്ന് പറഞ്ഞ് അവസാനം വളരെ തമാശയായിട്ട് പറഞ്ഞു, മോനെ ഈ താടിയൊന്നും ചെയ്തിട്ടില്ലോ, എന്നാൽ ഈ താടി മാറ്റിയിട്ട് കഴുത്ത് വെട്ടണം കേട്ടോ. അങ്ങനെ തമാശ പറഞ്ഞുകൊണ്ട് മരണത്തെ അഭിമുഖീകരിക്കുന്ന, നിർഭയം അഭിമുഖീകരിക്കുന്ന വ്യക്തി. എന്തുകൊണ്ടാ? പേടിയില്ല, പാപം ചെയ്തിട്ടില്ല. പാപം ചെയ്യാത്ത മനുഷ്യന് പേടിയില്ല. പാപമാണ് പേടി മനുഷ്യനിലേക്ക് കൊണ്ടുവരുന്നത്, ഭയം കൊണ്ടുവരുന്നത്. ഇതാണ് പാപത്തിൻ്റെ ഒന്നാമത്തെ നിഷേധാത്മകമായുള്ള ഭാവം, പേടി. രണ്ടാമത്തത് സമഗ്രത നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. സമഗ്രത, ആ ഒരു ഇൻറ്റഗ്രിറ്റി അങ്ങ് നഷ്ടപ്പെടുകയാണ്.
ആദത്തോട് ദൈവം ചോദിക്കുന്നു, ആദം, ഞാൻ തിന്നരുതെന്ന് പറഞ്ഞ ആ വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നോ? എന്താണ് അവൻ മറുപടി പറഞ്ഞത്? അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന ആ സ്ത്രീ എനിക്കത് തന്നു, ഞാൻ തിന്നു. ഇപ്പം ആരാ തെറ്റ് ചെയ്തേ? ആ സ്ത്രീ, ഞാനല്ല. ഇൻറ്റഗ്രിറ്റി നഷ്ടപ്പെടുന്നു, സമഗ്രത നഷ്ടപ്പെടുന്നു. താൻ ചെയ്ത തെറ്റിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ മറ്റുള്ളവരിലേക്ക് അവനാണ് അവളാണ് എൻ്റെ തെറ്റിന് കാരണമെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ആ സമഗ്രത നഷ്ടപ്പെടുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടംപോലെ കാണുവാൻ സാധിക്കും. ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ അന്വേഷിച്ച് നമ്മൾ ഒരു സ്ഥലത്തും പോകണ്ട, നമ്മുടെ ടെലിവിഷൻ ഒന്ന് ഓൺ ചെയ്താൽ മതി. എത്രയോ രാഷ്ട്രീയ നേതാക്കളും വലിയ ഉദ്യോഗസ്ഥ പ്രമാണിമാരൊക്കെ ഇരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്, ചാനൽ ചർച്ചയെല്ലാം. ആരെങ്കിലും സമ്മതിക്കുന്നുണ്ടോ അവർ ചെയ്ത തെറ്റിൻ്റെ ഫലം? ആര് ഫലമാണ്? മറ്റുള്ളവരാണ് അത് ചെയ്തത്. നോർത്ത് ഇന്ത്യയിലെ ഒരു ഭരണാധികാരി ഒരിക്കൽ അദ്ദേഹത്തിന് 10ാമത്തെ കുഞ്ഞുണ്ടായപ്പോൾ പത്രക്കാർ വന്നിട്ട് ചോദിച്ചു, സാറേ ഇതെന്താണ്, നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് കുടുംബാസൂത്രണം ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, കുട്ടികൾ 2 മതി എന്നൊക്കെയാണല്ലോ, എന്നിട്ടിപ്പോൾ സാറിനിത് 10ാമത്തെയാണല്ലോ ഭരണാധികാരി, 10ാമത്തെ കുട്ടി വരാൻ എന്താണ് കാരണം? ഉടനെ അദ്ദേഹം പറയുകയാണ്, അതേ, ഇതിനു മുമ്പ് നമ്മുടെ ഈ സംസ്ഥാനം ഭരിച്ച ഗവൺമെൻറ് ആ കുടുംബാസൂത്രണം ഇവിടെ ശക്തമായിട്ട് നടപ്പാക്കിയില്ല, അതുകൊണ്ടാണെന്ന്. അദ്ദേഹത്തിന് 10ാമത്തെ കുഞ്ഞ് ജനിച്ചതിനും ഗവൺമെൻറ്, ഇതിനു മുമ്പത്തെ ഗവൺമെൻറ്റാണ് അതിന് ഉത്തരവാദി. മറ്റുള്ളവരിലേക്ക്, മറ്റുള്ളവരാണ് പാപത്തിൻ്റെ കാരണം, അല്ലാതെ ഞാനല്ല. ഇൻറ്റഗ്രിറ്റി നഷ്ടപ്പെടുന്നു, സമഗ്രത നഷ്ടപ്പെടുന്നു. തൻ്റെ തെറ്റിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള ആ ശക്തിയില്ല മറ്റുള്ളവരിലേക്ക്. വിശുദ്ധിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഒരിക്കലും തെറ്റ് സംഭവിക്കും, പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും, തിരുത്താൻ തയ്യാറാവും. ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധിയായ കൊച്ചു ത്രേസ്യ ചെറുപ്പത്തിൽ അവൾക്ക് ചെറിയ തെറ്റുകളുണ്ടായപ്പോൾ വൈകുന്നേരം പിതാവ് വരുന്ന നോക്കിയിരിക്കുകയാണ്. പിതാവിനോട് ചെന്നിട്ട് തെറ്റ് പറഞ്ഞ് ശിക്ഷ ഏറ്റുവാങ്ങിക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്നു. ശിക്ഷ മേടിക്കാനായിട്ട് തയ്യാറായിട്ട് മറ്റാരോടും ഒന്നും പറയുന്നില്ല, ചെയ്ത തെറ്റിന് ശിക്ഷ വാങ്ങിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നു. മഹാനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, പിതാവേ, എൻ്റെ മരണത്തിന് മുമ്പെങ്കിലും അങ്ങ് ആഗ്രഹിക്കുന്ന ആ പരിപൂർണതയിൽ എത്തിച്ചേരുവാനായിട്ട്, വിശുദ്ധിയുടെ പൂർണ്ണതയിൽ എത്തിച്ചേരുവാനായിട്ട് എന്നെ നീ സഹായിക്കണമേ എന്ന്. അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു. അതുകൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, നമ്മളോട് തന്നെ നമ്മുടെ തെറ്റുകൾ തിരുത്തുക, അത് അംഗീകരിക്കുക. പക്ഷേ നാം കാണുന്ന എപ്പോഴും ആ സമഗ്രത നഷ്ടപ്പെട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ്. ഒരിക്കലൊരു വാർഡ് പ്രാർത്ഥനയ്ക്ക് ചെന്നപ്പോൾ അവിടെ രണ്ട് ചേടുത്തി അനിയത്തി, അതായത് ജ്യേഷ്ഠൻ്റെ ഭാര്യ അനുജൻ്റെ ഭാര്യയും നേരെ ഫ്രണ്ടിലിരിക്കുകയാണ്. ഇവരെ കണ്ടപ്പോഴേ എനിക്ക് തമാശ തോന്നി. എനിക്കറിയാം വർഷങ്ങളായിട്ട് ഇവർ തമ്മിൽ മിണ്ടാറില്ല, വഴക്കടിച്ച് ജീവിക്കുന്നവരാണെന്ന്. അതുകൊണ്ട് ഞാൻ അന്ന് 1 യോഹന്നാൻ 3:15 കോട്ട് ചെയ്തുകൊണ്ടാണ് പ്രസംഗിച്ചത്. ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്, കൊലപാതകിയിൽ നിത്യജീവനില്ല. വെറുപ്പ് ഹൃദയത്തിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ വന്നിട്ട് കാര്യമില്ല. ആദ്യം തന്നെ ഹൃദയത്തിൽ നിന്ന് ആ വെറുപ്പ് തുടച്ചു മാറ്റണം, അല്ലാതെ നമ്മുടെ പ്രാർത്ഥനയൊന്നും ദൈവം കേൾക്കില്ല. അങ്ങനെ വളരെ ശക്തമായിട്ട് ഈ സഹോദരിമാർ മനസ്സിലാക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് അവരിങ്ങനെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ പ്രസംഗിച്ചു. ഏതായാലും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് എല്ലാവരും തിരിച്ചുപോയി. അടുത്ത ദിവസം ചേടുത്തി ജ്യേഷ്ഠൻ്റെ ഭാര്യ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, അച്ഛാ, ഏതായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അച്ഛൻ ഇന്നലെ പ്രസംഗിച്ചത്. അച്ഛനറിയാവോ, അവളുടെ 3 പ്രസവവും എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു. ഞാനാണ് പ്രസവ ശുശ്രൂഷ നടത്തിയത്. എല്ലാ സഹായവും ഞാൻ ചെയ്തു. പക്ഷേ ഇളയ കുഞ്ഞിനെ പ്രസവിച്ചിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പിന്നെ അവൾ എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല അച്ഛാ. എനിക്ക് ഒത്തിരി വേദനയുണ്ട് അച്ഛാ, അവൾ എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെ ഏതായാലും ഇന്നലെ അച്ഛൻ ആ പറഞ്ഞത് നന്നായി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അടുത്ത ദിവസം അനുജത്തി ഞാനിങ്ങനെ വഴിയിലൂടെ പോകുമ്പോൾ എൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. അച്ഛാ ഒന്ന് നിൽക്കുക, ഒന്ന് നിൽക്കാൻ പറഞ്ഞു. ഞാൻ നിന്നു. എൻ്റെ ചേച്ചി ആകെ മാറിപ്പോയി. ഓ, ഞാൻ വിചാരിച്ചു പ്രസംഗം ഏറ്റു. ചേച്ചി പോയി ചേട്ടത്തി അനിയത്തിയോടെ സംസാരിച്ചു. ഞാൻ ചോദിച്ചു, എന്താ ചേച്ചി ഒന്ന് സംസാരിച്ചു? സംസാരിച്ചൊന്നുമില്ലെന്ന് തോന്നുന്നു. പിന്നെ മാറിപ്പോയി എന്ന് പറഞ്ഞത്, അതെ ചേച്ചിയാകെ മാറിപ്പോയി. അതായത് എൻ്റെ ചേച്ചി വളരെ സുന്ദരിയായിരുന്നു അച്ഛാ, പക്ഷേ ആ സൗന്ദര്യമൊക്കെ പോയി, ഇപ്പം ആ സൗന്ദര്യമൊന്നുമില്ല. എനിക്ക് മനസ്സിലായില്ല എന്താ ഈ സ്ത്രീ പറയുന്നതെന്ന്. അപ്പോൾ ആ സഹോദരി പറയുകയാണ്, ഇന്നലെ അച്ഛൻ പ്രസംഗിച്ചില്ലേ കഴിഞ്ഞ ദിവസം? ആ പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ ചേച്ചി ഇത് കേൾക്കുന്നുണ്ടോ എന്നറിയാനായിട്ട് ഞാൻ ചേച്ചിയുടെ നേരെ ഒന്ന് നോക്കി. ഞെട്ടിപ്പോയച്ചാ, എൻ്റെ ചേച്ചി സുന്ദരിയായിരുന്നു, ആ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോയി, തലമുടി നരച്ചു തുടങ്ങി, മുഖത്ത് ചുളിവ് വീണിരിക്കുകയാണ്. ഞാനൊന്നും മനസ്സിലാക്കാതെ നോക്കിയപ്പോൾ ആ സ്ത്രീ എന്നോട് പറയുകയാണ്, അച്ഛാ, അച്ഛൻ പ്രസംഗിച്ചപ്പോൾ 15 വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഞാൻ എൻ്റെ ചേച്ചിയുടെ മുഖത്ത് നോക്കിയതാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട് ഞാൻ ആ മുഖത്ത് നോക്കിയില്ല, ആദ്യമായിട്ട് ഞാൻ ആ മുഖത്ത് നോക്കി. ഞാൻ ഞെട്ടിപ്പോയി. മുഖത്ത് ചുളിവ് വീണിരിക്കുന്നു, തലമുടി നരച്ചിരിക്കുന്നു, ചേച്ചിയുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന്. ഈ 15 വർഷവും എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും കുർബാന സ്വീകരിക്കുകയും എല്ലാം ചെയ്തിരിക്കുന്നവരാണ്. എന്നിട്ടും സ്വന്തം തെറ്റ് ഏറ്റെടുക്കാതെ മറ്റുള്ളവരെ വിമർശിക്കുന്നു. ചേച്ചിയാണ്, അനുജത്തിയാണ്, അവരാണ് തെറ്റ് ചെയ്തത്. സമഗ്രത നഷ്ടപ്പെട്ടിരിക്കുന്നു. അതാണ് രണ്ടാമത്തെ. ഇനി മൂന്നാമത്തെ നിഷേധാത്മക ഭാവം എന്ന് പറയുന്നത് വേദന. പാപം നമുക്ക് നൽകുന്നത് വേദനയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ 1-ാം അധ്യായം ഒന്ന് വായിച്ചു നോക്കുക വളരെ വ്യക്തമായിട്ട്. പ്രത്യേകിച്ച് 4 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കുക. തിന്മ നിറഞ്ഞ രാജ്യം, അധർമ്മികളുടെ സന്തതി. അങ്ങനെ ആ തെറ്റ് ചെയ്ത മനുഷ്യരെക്കുറിച്ച് പറഞ്ഞിട്ട് അവിടെ ശിരസ് മുഴുവൻ വ്രണമാണ്, ഉള്ളങ്കാൽ മുതൽ ഉച്ച വരെ ക്ഷതമേറ്റിരിക്കുന്നു, ക്ഷതമേക്കാത്ത മുറിവില്ലാത്ത ഒരിടവുമില്ല. പാപം.
ദുർമാർഗികളുടെ മക്കൾക്ക്, തിന്മ നിറഞ്ഞ രാജ്യത്ത് അവർക്ക് വേദനയാണ്. പാപത്തിൻ്റെ ഫലം വേദനയെ നൽകിയുള്ളൂ. പ്രിയപ്പെട്ട ദൈവമക്കളെ, പാപം സന്തോഷം നൽകുമെന്ന് വിചാരിച്ചാൽ തെറ്റി. ഒരു നൈമിഷിക സുഖം ഒരുപക്ഷെ കിട്ടുമായിരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് വേദനയാണ്. അത് നമ്മളെ വേട്ടയാടും, ഒരു സംശയമില്ല, വേട്ടയാടിക്കൊണ്ടിരിക്കും. പാപം എപ്പോഴും വേദനയെ നൽകിയുള്ളൂ. എൻ്റെ ഒരു സുഹൃത്ത് കൊല ചെയ്യപ്പെട്ടു. കൊല ചെയ്ത മനുഷ്യനെ എനിക്കറിയാം, പരിചയമുള്ളൊരു മനുഷ്യനാണ് കൊല ചെയ്തത്. ഈ മനുഷ്യൻ, എൻ്റെ സുഹൃത്ത് കൊല ചെയ്യപ്പെട്ടപ്പോൾ ഞാൻ അന്ന് ആ നിമിഷം മുതൽ ഈ കൊല ചെയ്ത മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ സുഹൃത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അദ്ദേഹം നല്ല വിശുദ്ധിയിൽ ജീവിച്ചൊരു മനുഷ്യനായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം മരിച്ചപ്പോൾ തന്നെ ഈശോയുടെ അടുത്ത് പോയി എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചില്ല. പക്ഷേ ഈ മനുഷ്യന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഈ കൊല ചെയ്ത മനുഷ്യന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചത് ഒരേ ഒരു കാര്യം മാത്രം, ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യരുത്, ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യരുത്. എന്നെപ്പോലെ ഒരുപക്ഷെ നൂറുകണക്കിന് ആളുകൾ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ച് കാണും. ഏതാനും ദിവസം കഴിഞ്ഞ് പോലീസ് അദ്ദേഹത്തെ പിടികൂടിയപ്പോൾ ആ മനുഷ്യൻ പല പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയ ദൈവമക്കളെ, പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. പാപത്തിൻ്റെ കാഠിന്യമനുസരിച്ച് വേദന കൂടും. ഒത്തിരിയേറെ പ്രവണത കണ്ടിട്ടുള്ളത് ആത്മഹത്യയിലേക്കാണ്. ആത്മഹത്യ ചെയ്യുന്നതിലാണ് ഏറ്റവും കൂടുതൽ പ്രവണത കണ്ടിരിക്കുന്നത്. ആ പാപത്തിൻ്റെ വേദന കൂടുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആത്മഹത്യയാണ് എപ്പോഴും കാണുന്നത്. ഒരു ഗ്രാമത്തിൽ ഒരമ്മ, ഒരു കുടുംബം, നല്ലൊരു കുടുംബം, ദൈവികമായിട്ട് ജീവിക്കുന്ന, ചിന്തയിൽ ജീവിക്കുകയും വളരെ ഭക്തിയിൽ ജീവിക്കുന്ന, അധ്വാനിച്ച് ജീവിക്കുന്ന, ആ നാട്ടുകാരുടെയൊക്കെ എല്ലാം മാതൃകയായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബം. ഒരു ദിവസം ഈ അമ്മ അവിടെ നിന്ന് കാണാതെയായി. നാട്ടുകാരും വീട്ടുകാരെല്ലാം നോക്കി. അവർക്ക് വലിയ പുരയിടമുള്ളതാണ്. അവിടെ പുരയിടത്തിൻ്റെ അങ്ങേയറ്റത്ത് ഒരു സ്ഥലത്ത് ഈ അമ്മ മരിച്ചു കിടക്കുന്നു. പ്രഥമ ദൃഷ്ടിയ തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലായി. നാട്ടുകാരുടെ എല്ലാം പ്രിയപ്പെട്ട ഈ അമ്മയ്ക്ക് ഇതെങ്ങനെ സംഭവിച്ചു? ആര് ഈ അമ്മയെ കൊന്നു? ആർക്കും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എല്ലാവരുടെ ഒരു അമ്മയായിട്ട് ജീവിച്ചൊരമ്മ, എങ്ങനെ, ആരാണ് ഈ അമ്മയെ കൊന്നത്? അങ്ങനെ പോലീസ് വന്ന് കേസെടുത്തു. ആർക്കും ഒരു തുമ്പും കിട്ടിയില്ല. വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഈ അമ്മയുടെ സംസ്കാരം നടന്നു. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു സ്ഥലത്ത് കുറേ അകലെ ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ മരിച്ചു കിടക്കുന്ന കണ്ടു. ആത്മഹത്യയായിരുന്നു, മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടു. ആ നാട്ടുകാരും അവിടെയുള്ളവരാരും ആ മനുഷ്യനെ അറിയില്ല. അവർ പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നപ്പോൾ ഒരു ആത്മഹത്യാക്കുറിപ്പ് പോക്കറ്റിൽ നിന്നെടുത്തു. അതിൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം വ്യക്തമായിരുന്നു. ഈ മനുഷ്യൻ ഈ വീട്ടിലെ, ഈ കൊല്ലപ്പെട്ട അമ്മയുടെ വീട്ടിലെ ജോലിക്കാരനായിരുന്നു. വർഷങ്ങളോളം ജോലി ചെയ്ത മനുഷ്യനാണ് അവിടെ. ഒരു ദിവസം ഈ മനുഷ്യൻ വീട്ടിൽ പോയി, ഒരാഴ്ച കഴിഞ്ഞേ വരികയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവധിക്ക് പോയി.
അദ്ദേഹം ഇതിനിടയ്ക്ക് വീട്ടിൽ ഇവിടെ വന്നു, ആരും കാണാതെ അവിടെ വന്നിട്ട് അവരുടെ പറമ്പിൻ്റെ ഒരു സ്ഥലത്ത് പോയി ഒളിച്ചിരുന്നു. ഈ അമ്മ വരുമ്പോൾ അമ്മയുടെ കഴുത്തിലെ മാല പൊട്ടിച്ചുകൊണ്ട് പോകാനായിട്ടായിരുന്നു അദ്ദേഹം പ്ലാൻ ചെയ്തത്. അങ്ങനെ അദ്ദേഹം വന്ന് അദ്ദേഹം ഒളിച്ചിരുന്നു. അമ്മ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് പറമ്പിലെ പണിക്കായിട്ട് ഇറങ്ങി തനിച്ചിങ്ങനെ ചെല്ലുമ്പോഴാണ് ഈ മനുഷ്യൻ ചാടി വീണു. പക്ഷേ അമ്മ മാല കഴുത്തിലിട്ടില്ല, മാല വീട്ടിൽ വെച്ചിട്ടാണ് പോയത്. ചാടി വീണു. പക്ഷേ അമ്മയ്ക്ക് ആളെ മനസ്സിലായി, മാല കിട്ടിയില്ല. ആ മനുഷ്യൻ ആ പരിഭ്രാന്തിയിൽ ആ അമ്മയെ അവിടെ കൊന്നു. എന്നിട്ട് ആ മനുഷ്യൻ പോയി. ആ മനുഷ്യന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ആ മനുഷ്യന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ കുറിപ്പിൽ അദ്ദേഹം ഇങ്ങനെ കുറിച്ചു വെച്ചു: സ്വന്തം അമ്മയേക്കാൾ കൂടുതൽ സ്നേഹത്തോടുകൂടി എന്നെ വളർത്തി പരിപാലിച്ച് എല്ലാം കൊണ്ടുവന്ന് എനിക്ക് ആഹാരം നൽകിയ, വർഷങ്ങളോളം ആഹാരം നൽകിയ ഈ അമ്മയെ കൊല്ലുന്ന ഞാനിനി ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കുവാനായിട്ട് യോഗ്യത എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെയാണ് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, പാപം വേദനയാണ് നൽകിയുള്ളൂ. പാപം ഒരിക്കലും സന്തോഷം നൽകില്ല. ഒരു നൈമിഷികമായുള്ള സുഖം, ഏത് പാപം എടുത്തോ ഒരു നൈമിഷികമായുള്ള സുഖം നമുക്ക് കിട്ടും. അത് കഴിയുമ്പോൾ ഇത് വേദനയിലേക്കാണ്. പിന്നെ വലിയ പാപമാണ്, അതിന് പാപത്തിൻ്റെ കാഠിന്യമനുസരിച്ച് പലപ്പോഴും ഇതുപോലുള്ള ആത്മഹത്യയിലേക്കാണ് പലപ്പോഴും മനുഷ്യനെ നയിക്കുന്നത്. അതുകൊണ്ട് പാപം എപ്പോഴും നമുക്ക് വേദനയെ നൽകുകയുള്ളൂ എന്ന്. ഏത് രീതിയിൽ നമ്മൾ പാപം ചെയ്ത്, അത് സമ്പത്തിന് വേണ്ടിയിട്ടായിക്കോട്ടെ, സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ, പേരും പ്രശസ്തിക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ, എന്തിനു വേണ്ടിയിട്ടായിക്കോട്ടെ, പാപത്തിൻ്റെ മാർഗത്തിലൂടെയാണോ ഇത് സമ്പാദിക്കുന്നത്, അതെല്ലാം നമുക്ക് വേദനയായിട്ട് മാത്രമേ നൽകുകയുള്ളൂ. അതൊരിക്കലും നമുക്ക് സന്തോഷം നമുക്ക് നൽകുകയില്ല, ആനന്ദം നമുക്ക് നൽകുകയില്ല. പാപത്തിൻ്റെ നിഷേധാത്മക ഭാവങ്ങൾ. ഒന്ന്, പാപം നമുക്ക് പേടി നൽകുന്നു, ഭയം നൽകുന്നു. ആ പേടിയുടെ ഫലമായിട്ട് നമ്മൾ ഒളിച്ചിരിക്കുന്നു. ഒത്തിരി പേരെ അതോ ലോക നേതാക്കന്മാർ ഒളിച്ചിരിക്കുന്നവർ നമുക്ക് കാണാം. പേടി, ഭയം കൊണ്ടാണ്. അത് നമ്മളെ ഭയത്തിലേക്ക് അത് ഒളിക്കുവാനായിട്ട് നമ്മളെ പരിശ്രമിക്കുന്നു, അതിനു വേണ്ടിയിട്ട് നമ്മളെ സ്വാധീനിക്കുന്നു. രണ്ടാമത്, പാപം നമ്മളെ സമഗ്രത നഷ്ടപ്പെടുത്തുന്നു. തെറ്റ് സ്വീകരിക്കുവാനായുള്ള ആ ശക്തിയില്ലാതെ വരുന്നു. അതുകൊണ്ട് മറ്റുള്ളവരുടെ പേരിൽ, മറ്റുള്ളവരുടെ ഇതിലേക്ക് നമ്മൾ തെറ്റുകൾ. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും ഒരു ചാനൽ ചർച്ചയിൽ ഒരു പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പ്രതിനിധാനം ചെയ്യുന്നവരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, അവർ താൻ പ്രതിനിധാനം ചെയ്യുന്ന ആ വ്യക്തിയാണ് അല്ലെങ്കിൽ ആ പാർട്ടിയാണ് ഈ പാപത്തിന് അതിൻ്റെ തെറ്റ് കാരണമെന്ന് ആരെങ്കിലും സമ്മതിച്ചതായിട്ട് ഈ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ടോ? എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
വളരെ വ്യക്തമായിട്ട് ആ പാപത്തിൻ്റെ സാധ്യതയിൽ അവരാണ് തെറ്റ് ചെയ്തതെന്ന് അറിഞ്ഞാൽ പോലും ഒരിക്കൽ പോലും ആ പാപം ഏറ്റെടുക്കുന്ന അത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും കാണുന്നത് മറ്റുള്ളവർ, അവനാണ് അവളാണ് ഈ പാപത്തിന് കാരണമെന്നാണ്. എങ്ങനെ ആ സമഗ്രത നഷ്ടപ്പെടുന്നു, അവരെ കുറ്റപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അത് വേദനയായിട്ട് ഭവിക്കുന്നു, വേദനയായിട്ട് തീരുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലെ ഈ സന്തോഷവും സമാധാനമൊക്കെ നമ്മൾ എന്തിനാണ് നഷ്ടപ്പെടുത്തുന്നത്? തെറ്റുകൾ പറ്റും. ഈ ലോകത്തിൽ ഭൂമിയിൽ ഇന്ന് വരെ ജനിച്ചിരിക്കുന്ന മനുഷ്യരിൽ, ഇനി ജനിക്കാനിരിക്കുന്ന മനുഷ്യരിൽ ഈശോയും പരിശുദ്ധ അമ്മയും ഒഴിച്ച് മറ്റുള്ള എല്ലാവരും തെറ്റ് ചെയ്തവരാണ്. ഒരു സംശയമില്ല, തെറ്റുകൾ പറ്റും. പക്ഷേ ആ തെറ്റുകളെ നമ്മൾ അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ്, അതിനെ സ്വീകരിച്ച് തെറ്റ് തിരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ആനന്ദം ലഭിക്കുന്നത്, വിശുദ്ധിയുടെ ആനന്ദം ലഭിക്കുന്നത്. തെറ്റുകളെ അംഗീകരിക്കുക, അത് അംഗീകരിക്കുക, സ്വീകരിക്കുക. സുഭാഷിതങ്ങൾ 28:13 നാം വായിക്കുന്നുണ്ട്, തിന്മ ചെയ്യുന്നവന്, തെറ്റ് ചെയ്യുന്നവന് ഒരിക്കലും സന്തോഷമുണ്ടാകില്ല. അത് ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് ദൈവകൃപ ലഭിക്കും. ഏറ്റുപറയുക, പരിത്യജിക്കുക, അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ സന്തോഷം ലഭിക്കുന്നത്. അല്ലാതെ നമുക്കൊരിക്കലും സന്തോഷം ലഭിക്കില്ല. അതുകൊണ്ട് തെറ്റുണ്ടാകും, പക്ഷെ അത് ഏറ്റുപറയുക, പരിത്യജിക്കുക, അപ്പോൾ നമുക്ക് സന്തോഷം ലഭിക്കും. അവിടെ നമുക്ക് വിശുദ്ധിയുടെ ആനന്ദം ലഭിക്കും. പ്രിയ ദൈവമക്കളെ, അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, എനിക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. ഒരു വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാനായിട്ട് ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും തെറ്റിൽ വീണ് പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെ അനുദപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് ആ കൃപയ്ക്ക് നമുക്കെല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ ലോകത്തിൽ മനുഷ്യരായിട്ട് ജീവിച്ചിട്ട് ഒരിക്കൽ പോലും ഒരു തെറ്റ് ചെയ്യാതെ നീ ഞങ്ങൾക്കെല്ലാം ഒരു മാതൃകയായി ജീവിച്ചു. എന്നാൽ ഞങ്ങൾക്കതിന് സാധിക്കുന്നില്ല. ഈ പാപത്തിൻ്റെ പ്രവണതകൾ ഞങ്ങളെ തെറ്റിലേക്ക് എപ്പോഴും വീഴിക്കുന്നു. നല്ല ഈശോയെ, അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ആ പ്രവണതകളെല്ലാം ഒഴിവാക്കി, നിഷേധാത്മകമായ പാപങ്ങളെല്ലാം മാറ്റി വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാനായിട്ട്, തെറ്റിനുപേക്ഷിച്ച് ജീവിക്കുവാൻ വേണ്ടിയിട്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ അങ്ങേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ബലഹീനതകൾ ഞങ്ങൾ അംഗീകരിക്കുകയാണ്. ഞങ്ങളുടെ ബലഹീനതകൾ അങ്ങ് പരിഹരിച്ചുകൊണ്ട് ഞങ്ങളെ ശക്തീകരിക്കണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. കൃപാവരം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ഹൃദയത്തിൽ ആ വിശുദ്ധിയുടെ ആനന്ദം പൂർണ്ണമായിട്ടും ആസ്വദിക്കാൻ വേണ്ട കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. സർവശക്തനായ ദൈവം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.